Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ സ്നേഹസ്പർശം. വിശപ്പകറ്റി ലയൺസ് ക്ലബിന്റെ ഹംഗർ റിലീഫ്. ചേലക്കര താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും അവർക്ക് കൂട്ടിരിക്കുന്നവർക്കും ഭക്ഷണമെത്തിച്ച് ചേലക്കര ലയൺസ് ക്ലബ് മാതൃകയായി. ലയൺസ് ക്ലബിന്റെ ആഗോള പദ്ധതിയായ ഹംഗർ റിലീഫ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത്. വിശപ്പിന്റെ വേദനയകറ്റാൻ ലക്ഷ്യമിട്ടുള്ള ഈ ഉദ്യമം ആശുപത്രിയിലെ നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമായി. ഹംഗർ റിലീഫ് പ്രോഗ്രാം സ്പോൺസർ മുരളീധരൻ G വിതരണോദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ക്ലബ് സെക്രട്ടറി ശശികുമാർ വി സ്വാഗതം ആശംസിച്ചു. Doctor V R Unnikrishnan, professor Unnikrishnan, Rajagopalan Nair, Prabhakaran T, Aneesh Kumar, Sreedeepa Muraleedharan, Jayasree Sasikumar, Sunitha Prabhakaran എന്നിവർ ഈ മഹത്തായ പരിപാടിക്ക് നേതൃത്വം നൽകി. രോഗികൾക്ക് അവരുടെ ദുരിത സമയങ്ങളിൽ ഭക്ഷണത്തിലൂടെ സാന്ത്വനം നൽകാൻ ക്ലബിന് കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചേലക്കരയിലെ പൊതുസമൂഹത്തിന് മാതൃകയാക്കാവുന്ന ജീവകാരുണ്യ പ്രവർത്തനമായി ഇത് മാറി. CCV news, Chelakkara.